ആ വരടാ. കണ്ടങ്ങൾ എത്ര എത്ര വിവരങ്ങൾ നമ്മൾ കൈമാറാലും എത്ര അധികാരികളിലേക്ക് ശ്രദ്ധ ചെലുത്തിയാലും ഒരു നടപടി, ഒരു ബാരിക്കേഡ് അവിടെ നിർമ്മിക്കാൻ, അപകടം തടയാനുള്ളൊരു സംവിധാനത്തിൽ ഒരു ബാരിക്കേഡോ സിഗ്നൽ ബോർഡുകളോ ഒന്നും വെക്കാത്തൊരു അവസ്ഥയിലാണ് നമ്മുടെ ഈ ഒരു വട്ടമല ഇറക്കം, കരിങ്കുന്നുമണി വരുന്ന ഈ ഇറക്കം. ഇന്നിപ്പോൾ അവിടെ പാലക്കാട് സ്വദേശികളായ മൂന്ന് പേര് ഇന്ന് karuvarakundu ലേക്ക് മരുന്ന്, മൂത്രക്കല്ലിന് മരുന്ന് കുടിക്കാൻ വരുന്ന സമയത്ത് ഓട്ടോറിക്ഷ വന്ന സമയത്ത് ഓട്ടോറിക്ഷ ഒരു അഞ്ചര മണിയോടുകൂടി അവിടെ മറിഞ്ഞു, ഒരാൾ മരണപ്പെട്ടു. അപ്പോൾ ഇത്രത്തോളം പ്രശ്നങ്ങളുണ്ടായിട്ടും ഒരുപാട് നിരന്തരമായിട്ട് ഇവിടുത്തെ ക്ലബ്ബുകളും നാട്ടുകാരും സംഘടനകളൊക്കെ ഓരോ പരാതി പല പ്രാദേശിക തലത്തിലും അതുപോലെ തന്നെ ജില്ലാതലത്തിലും ബ്ലോക്ക് തലത്തിലും എം എൽ എ തലത്തിലൊക്കെ ഇതിൻ്റെ വിവരങ്ങൾ കൊടുത്തിട്ട് പോലും ഇതിന് നടപടി ഉണ്ടായില്ല എന്ന് പറഞ്ഞാൽ വളരെ സങ്കടം എന്ന് പറയാം. കാരണം വെച്ചാൽ വളരെയധികം ഏറ്റവും കൂടുതൽ മരണങ്ങൾ സംഭവിച്ച ഒരു ഏരിയയാണ് നമ്മുടെ ഈ ഒരു വട്ടമല ഇറക്കം. അപ്പോൾ ഇന്നിപ്പോൾ അവിടെ ഒരുപാട് ആളുകൾ കൂടി നേരെ ആ സമയത്ത് തന്നെ നമ്മുടെ കുഞ്ഞാണിയൊക്കെ അയ്യൂബാക്കൊക്കെ അവിടെ എത്തിയിട്ടുണ്ട്. അയ്യൂബാക്കുവിനൊക്കെ ബൈറ്റുണ്ട്. കുഞ്ഞാണിയൊക്കെ ഇപ്പോൾ നേരെ പെരിന്തൽ മഞ്ചേരി മെഡിക്കൽ കോളേജിലേക്ക് ആംബുലൻസ് പോയിക്കാണ്. അപ്പോൾ അതിൻ്റെ വിവരങ്ങൾ അയ്യൂബൊക്കെ പറയുന്നുണ്ട്. അതുപോലെ ആളുകളുടെ പ്രതിഷേധം. അയ്യൂബ്, നിങ്ങളിപ്പോൾ ഞാൻ വന്നപ്പോൾ നിങ്ങളവിടെ ഉണ്ട്. എപ്പോഴാണ് നിങ്ങളവിടെ എത്തിയത്? ആരൊക്കെ അവിടെ ഫസ്റ്റ് എത്തി?
ഞങ്ങൾ ഇന്നിപ്പോൾ സുബഹിസ്കാരം കഴിഞ്ഞാൽ ഞങ്ങൾ അറിയാലോ, ഇവിടെ ചായ എല്ലാവരും കുടിക്കുന്നവരിക്കും.
ആ ആ അതെ, നമ്മളെ ആ ആ ആ
അപ്പം ഞാൻ കുഞ്ഞാണിയുണ്ട്, ഒക്കെ ഉണ്ട്. അപ്പോൾ കുഞ്ഞാണി ഫോൺ എടുക്കാൻ മറന്നിരുന്നു.
ആ
കുഞ്ഞാണിൻ്റെ വൈഫിനാണ് അവിടുന്ന് കുഞ്ഞാണിക്ക് വിളിച്ചത്.
ആ
കുഞ്ഞാണിൻ്റെ വൈഫിനെ വിളിച്ചപ്പോൾ ഞങ്ങളിവിടെ നിസ്കാരം കഴിഞ്ഞിട്ട് വരുന്ന സമയത്താണ് പറയുന്നത്.
ആ ആ ആ
അപ്പോൾ കുഞ്ഞാണി പള്ളിയിലായിരുന്നു. കുഞ്ഞാണിക്ക് ചെന്ന് അങ്ങനെ ഞാനും കുഞ്ഞാണി ഒരു ഒക്കെ സ്കൂട്ടി കൊണ്ട് പോയി അതിന് ആംബുലൻസിനൊക്കെ വിളിച്ച് കാര്യമില്ല.
ആ ആ
ചെന്നപ്പോൾ തന്നെ ഈ ആൾ ഞങ്ങൾ കണ്ടപ്പോൾ തന്നെ ബോധ്യമായി മരിച്ചിട്ടുണ്ട് എന്നുള്ളത്.
ആ ആ
അതാ നമ്മൾ മുംബൈയുടെ എപ്പോഴും പറയുന്നതാണ് അവിടെ ഒരു ബാരിക്കേഡ് വേണം എന്നുള്ള കാര്യം എപ്പോഴും പറയുന്നത്.
ബാരിക്കേഡ്
അതൊന്നും ശ്രദ്ധിക്കാതെ ഇപ്പോൾ ഇത് രണ്ടാമത്തെ മൂന്നാമത്തെ മരണമാണ് ഇപ്പോൾ സംഭവിക്കുന്നത്.
അതെ, മരണമാണ് മരണം.
അപ്പോൾ അതിനെക്കുറിച്ച് പരാതികളും മറ്റൊക്കെ കൊടുത്തിട്ടുണ്ടെങ്കിലൊന്നും ഒരു ഒന്നും തീരുമാനമായിട്ടില്ല.
അതെ, വേണ്ട നടപടി ഉണ്ടായില്ല.
എന്തായാലും ഇപ്പോൾ ഈ വന്ന ടീം ഈ നമ്മുടെ രാജുവിൻ്റെ അടുത്തേക്ക് മൂത്രക്കല്ലിൻ്റെ അസുഖത്തിൻ്റെ ഒറ്റമൂലി തരിശിൽ രാജുവിൻ്റെ അടുത്തേക്ക് വരികയായിരുന്നു.
എവിടെ തരിശിലോ? ആ ആ ആ ആ
ഒറ്റമൂലി ഈ വരുന്നത്. അപ്പോൾ ഒരു അഡ്രസ്സൊക്കെ നോക്കി ഞങ്ങൾ അപ്പോൾ അത് കൃത്യം ആറ് മണിക്ക് കുടിക്കണം. പക്ഷേ ഈ ഞങ്ങൾക്ക് ജനങ്ങളോട് പറയാനുള്ളത് എന്താ വെച്ചാൽ ദയവ് ചെയ്ത് ആ സമയത്ത് അതിലൂടെയുള്ള യാത്ര
ആ ആ ആ ആ ആ ആ
ആ സമയത്ത് അതിലൂടെയുള്ള യാത്ര ഒഴിവാക്കണം. കാരണം അവിടെ പുലിയും ഒരു രണ്ട് കുട്ടികളും ഇപ്പം തന്നെ ഓൾറെഡി ഉണ്ട്.
ആ അതെ, ആ ആ
പിന്നെ ആനി ഇറങ്ങുന്ന സ്ഥലമാണ്. പിന്നെ പരിചയമില്ലാത്ത ആൾക്കാർ ആ വഴി യാത്രയെ ആ സമയത്ത് ചെയ്യരുത്.
അതെ,
ഏത് രാവിലെ ഒക്കെ പകൽ സമയത്ത് യാത്രയാവാം, രാത്രി ആ വഴി കാരണം അത്രയും അപകടമാണ് ആ വഴി.
ആ
ഇവിടുന്ന് അവർ വന്നതാണെങ്കിലോ ഓട്ടോറിക്ഷ കൊണ്ടുമാണ്.
ഓട്ടോറിക്ഷ. അതെ,
ആ ഇവരിപ്പോൾ പാവങ്ങൾ വന്നിരിക്കുന്നത്. ഇയാളെ പേര് വിജയകുമാർ, ഭാര്യ രാജലക്ഷ്മി, മോന് അമൃതാനന്ദൻ, മാങ്കുറിശി മങ്കര പാലക്കാട് സ്വദേശികളാണ്.
ആ ആ ആ ആ ആ ആ ആ ആ
അപ്പോൾ സ്പോട്ടിൽ തന്നെ മരിച്ചു. അപ്പോൾ തന്നെ ഞങ്ങൾ എത്തി ആംബുലൻസൊക്കെ ചെയ്ത് നമ്മളെ വാർഡ് മെമ്പർ കുഞ്ഞാണി അവരുടെ കൂടെ തന്നെ മെഡിക്കൽ മഞ്ചേരി മെഡിക്കൽ കോളേജിൽ ആ ഉണ്ട്, കുടുംബത്തിനെ അവരുടെ കൂടെ തന്നെ കയറ്റി അറിയിച്ചു.
പോയിട്ടുണ്ട് മഞ്ചേരിക്ക്. ഈ കുടുംബങ്ങളും പോയിട്ടുണ്ടല്ലോ. ഇപ്പം ഇപ്പം നിങ്ങളവിടെ വിവരം അറിയിച്ചോ?
അവിടെ നാട്ടുകാർക്കൊക്കെ വിളിച്ചെല്ലാം അറിഞ്ഞു.
വിളി എല്ലാം അറിയിച്ചു.
അവരോടൊക്കെ അങ്ങോട്ട് ചെല്ലാനും പറഞ്ഞു, മഞ്ചേരിക്ക് എല്ലാം പറഞ്ഞു.
മഞ്ചേരിക്കെല്ലാം പറയണം.
പക്ഷേ ഈ മോനും ഭാര്യയ്ക്കും മരിച്ചു എന്നില്ല, ഒരു അബോധാവസ്ഥയിലെന്നൊക്കെ അവരോട് പറഞ്ഞിട്ടുള്ളൂ.
ആയിക്കോട്ടെ. ആ ആ ആ ആ ആ ആ ആ ആ മലയാളികളല്ലേ?
അല്ലാതെ പെട്ടെന്ന് താങ്ങാനുള്ളൊരു ശക്തി അവർക്കില്ല.
ആ തമിഴ്നാട്, സോറി പാലക്കാട് പാലക്കാട് ആ മലയാളികൾ മലയാളികൾ.
ആ മല മലയാളി. ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
അപ്പോൾ ഇത് ഈ നമുക്കിപ്പോൾ ഇനി വേണ്ടത് വെച്ചാൽ ഇതുമായി ബന്ധപ്പെട്ട് ഇവിടുത്തെ ക്ലബിൻ്റെയും ഇവിടുത്തെ ഞങ്ങൾ നാട്ടുകാരെ കൂടി ഒരു വലിയ പ്രക്ഷോഭം തന്നെ ഉണ്ടാക്കുകയാണ്.
ഞങ്ങൾ ബാ
എം എൽ എൻ്റെ ഒക്കെ മുന്നിൽ ഈ കാര്യങ്ങൾ എത്രയോ തവണ ശ്രദ്ധയിൽപ്പെടുത്തിയതാണ്.
ഉണ്ടാ തീർച്ചയായിട്ടും ഉണ്ടാക്കണം. അതെ അതെ അതെ
അവിടെ ഒരു ബാരിക്കേഡ് ഉണ്ടെങ്കിൽ ഈ മരണം ഉണ്ടാവില്ലായിരുന്നു.
അതെ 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 ചെറിയ അപകടം.
ഇത് നിങ്ങളൊക്കെ തന്നെ എത്രയോ തവണ പ്രാദേശിക ചാനലൊക്കെ ഇട്ടിരുന്നതാണ്.
അതെ അതെ വിവരം കൊടുത്താണ്. അതെ അതെ.
എന്തായാലും ഇതിന് അടിയന്തര നടപടി അത് മുഖ്യമന്ത്രി ശ്രദ്ധയിൽ മറ്റൊക്കെ ഞങ്ങൾ എല്ലാ നിലക്കൊന്ന് പെടുത്താൻ തീരുമാനിച്ചു കഴിഞ്ഞു.
ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ. ഞങ്ങളവിടെ വന്നപ്പോൾ കണ്ടതാണ്.
ആ ഹാ ഹാ ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു.
Okay okay.
കുഞ്ഞുട്ടി ഇങ്ങോട്ട് തിരിച്ച കാര്യം പറയാനുണ്ട്.
എന്ത് കാര്യമാണ്?
പിന്നെ ഇവിടെ എന്നും എന്ന് പറയുമ്പോൾ ഏകദേശം ഒരു പത്ത് പതിനഞ്ച് ദിവസം കൂടുമ്പോഴെങ്കിലും ഒരു ആക്സിഡൻറ്റ് ഇവിടെ നടക്കുന്നുണ്ട്. ഇപ്പോൾ കുറച്ച് മുന്നേ ഒരു ലോറി പാലും വണ്ടി വന്നുങ്ങാണ്ട് മറിഞ്ഞു, അന്നൊരാൾ മരിച്ചു.
അതെ അതെ അതെ. ആ മരി ആ അന്ന് മരണം മരണം സംഭവിച്ചു. അതെ അതെ.
ഇപ്പോൾ ദാ ഒരു ഓട്ടോറിക്ഷ വന്നുങ്ങാണ്ട് ചാടി മരിച്ചാണ്. എന്താ വെച്ചാൽ ഇതിൻ്റെ മുന്നേ ഈ വളവിൽ ഇവിടെ ഒരു കോഴി വണ്ടി മറിഞ്ഞു. അപ്പോൾ ഇവിടെ എന്തെങ്കിലും ഒരു ബാരിക്കേഡ് കെട്ടൽ നിർബന്ധമാണ്. ഇവിടെ നമുക്കിപ്പോൾ നമ്മൾ വീട് ഇവിടെ അടുത്ത് തന്നെ ആവുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് നമുക്ക് വരുന്നത് വിളിച്ചു വിളിച്ച് വരുന്ന പരിപാടി തന്നെയാണ്. അപ്പോൾ ഇവിടെ എന്തെങ്കിലും ഒരു സംവിധാനം ഇവിടെ ചെയ്ത് തരണം. ഇപ്പോൾ അങ്ങേ ഭാഗത്ത് ആ ഇറക്കത്തിൽ ചെയ്ത മാതിരി എന്തെങ്കിലും ഒരു കമ്പി ഇട്ടുങ്ങാണ്ട് ഇവിടെ ഒരു ബാരിക്കേഡ് കെട്ടൽ നിർബന്ധമാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും നിർബന്ധമാണ്. Okay okay.
അതേമാതിരി ഈ കാട് കാട് വെട്ടിയിട്ട് കാണില്ല,
കാടല്ലേ? അതെ, രണ്ട് സൈഡും
ഇതിന്റെ രണ്ട് സൈഡിലുള്ള കാട്,
ഇപ്പൊ വണ്ടി വണ്ടി വരുന്നത് കാണില്ല.
കാടുകൾ കാണില്ല.
വണ്ടി വരുന്ന വേറെ വണ്ടി വരുന്ന
അതെ അതെ
കാരണം ആ കാട് വെട്ടി അത് പറഞ്ഞ
കാടില്ല,
നമ്മളെ ഈ നാട്ടുകാർക്ക് മാത്രമേ ഇത് അറിയാൻ കഴിയുള്ളൂ ഇവിടെ അങ്ങനെ ഒരു ട്രാ പിന്നെ
അതെ അതെ.
വളവുള്ളത്
വളവുള്ളത്.
വളവുണ്ട് എന്നില്ലേ?
ഏഹ് ദൂരെ പുറത്തുനിന്ന് വരുന്ന
ദൂര. അതെ,
പുറത്തുനിന്ന് വരുന്ന വാഹനത്തിന് അറിയില്ല.
ആളുകൾക്ക് യാതൊരു ഐഡിയ ഇല്ല.
അറിയില്ല.
ഇതിൻ്റെ ഡീപ്പ് എത്ര ഉണ്ട്,
അറിയായിട്ടില്ല.
ആയിക്കോട്ടെ, ഇപ്പൊ ഈ കാ ഈ കാട് കാട് പൊന്തിയോണ്ട് തീരെ അറിയണില്ല.
എത്രത്തോളം ആഴുണ്ട് ഇവിടെ താഴേക്ക് എന്നുള്ളൊരു ഐഡിയ അറിയുന്നില്ല.
അതെ
അപ്പോൾ ഇതിനൊക്കെ ഒരു സിഗ്നല് അല്ലെങ്കിൽ ഒരു മെസ്സേജ് ജനങ്ങൾക്ക് കിട്ടുന്ന ആ നിലയ്ക്ക് ഈ മേളിലേക്ക് വെക്കുന്നത് നല്ലതാണ്.
ഗ്ലാസ്
അതെ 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 അതെ
ഏഹ് ഇത്രയും വലിയ ആക്സിഡൻറ്റുകൾ സംഭവിക്കുന്നത് ചിലപ്പോൾ അറിയാതെ പാലക്കാട് ജില്ലയിൽ നിന്നും അവിടുന്ന് ഇവിടുന്നൊക്കെ ടൂറിസ്റ്റുകൾ കോയമ്പത്തൂരിൽ നിന്നൊക്കെ വരുന്നുണ്ട്.
കേരള കൊണ്ടിട്ട് വരുന്നൊരു.
നമ്മൾ ഈ കേരള കുണ്ടിലേക്കുള്ള ഷോർട്ട് വഴിയാണിത്, നിലമ്പൂർ റോട്ടിലേക്കുള്ള ഷോർട്ട് വഴിയാണ്.
അതെ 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 അതെ.
അപ്പോൾ ആളുകളൊക്കെ എത്തുമ്പോൾ ഇത് ആ ഇതിപ്പോൾ നമ്മൾ രാത്രിയൊക്കെ നന്നര നട്ട് രാത്രിയൊക്കെ
കണ്ടമാനം വരുന്നുണ്ടേ, കണ്ടമാനം ആൾക്കാർ വരുന്നുണ്ട്. എന്തായാലും പന്ത്രണ്ട് മണിക്ക് ശേഷം വണ്ടി പോരും, ആളും വരും, അറിയില്ല.
ആളുകളൊക്കെ ഉറങ്ങിയിട്ട് ഈ സൗണ്ടും കേട്ടില്ലെങ്കിൽ ജീവൻ ഇവിടെ തന്നെ കടന്ന്
ആ
അതെ
മരണപ്പെട്ടു പോവായിരിക്കും. അറിയാൻ പോലും കഴിയില്ല. കാരണം അത്രയും ഒരു തടവ് പോലും ഇല്ല ഇവിടേക്ക് ഇറങ്ങിപ്പോവാനോ ഇതിനൊന്നും. അപ്പോൾ ഇതിനൊക്കെ ഒരു പരിഹാരം കണ്ടെത്തണം.
അതെ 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 അതെ.
പിന്നെ ഇപ്പോൾ ഈ റോഡിൻ്റെ സൈഡ് എന്ന് പറഞ്ഞാൽ അത്രത്തോളം കാടായിട്ട് കിടക്കുകയാണ്.
കാട്, അത് കാട് കാട് കാട്.
മുമ്പ് ഇവിടെ ഉണ്ടായിരുന്നത്
ഏതായാലും നമ്മളെ അധികാരികൾ വിവരങ്ങളെത്തട്ടെ. ആ അതെ.
കഴിഞ്ഞ ഇവിടെ ഉണ്ടായിരുന്നത് ആ ലോറി കെട്ടിയാണ്ട് ആ അതുണ്ട്, ആ ലോറി കെട്ടിയാണ്ടേ
ആ തിണ്ട് പോയിക്കണ്. ഇവിടെ തിണ്ടുണ്ടായിരുന്നു. ആ ഇവിടെ തിണ്ടന്ന ആക്സിഡൻറ്റ് പോയിട്ട് പിന്നെ ഇതിനൊരു ഒരു തടവും കൂടി ഇല്ല.
ഉണ്ടായില്ല.
അവിടെ നോക്കുകയാണെങ്കിൽ ഒരു ചെറിയൊരു തടവും കൂടി ഇതിനില്ല.
ഇതിന് പണം സ്വന്തം സ്വന്തം വീട് റോഡ് കാണുന്നതല്ലേ.
എന്താ വെച്ചാൽ ചെറിയ വാഹനങ്ങൾ വരുമ്പോൾ എന്തായാലും ഒരു ബാരിക്കേഡ് ഉണ്ടെങ്കിൽ തടവ് തടഞ്ഞ് നിർത്താം. ജഫർ, അന്ന് ആർക്കൊക്കെയാണെന്ന് പരാതി കൊടുത്തത്? നമ്മൾ ഞാൻ ഉജ്ജാണ് ആ ബാരിക്കേഡ് നമ്മൾ ആ വട്ടമല തായ ഭാഗത്ത് പോയത്. എന്താണ് സംഭവിച്ചത്? എന്താ അന്ന് എന്തെങ്കിലും കൊടുത്തിട്ടുണ്ടോ?
നമ്മളന്ന് ഈ പിന്നെ പൊൻപാറ ഭാഗത്തെ ക്രാഷ് ബാരിയർ ഇട്ട വിവരം അറിഞ്ഞിട്ട് നമ്മൾ പോയതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ ത്രിതല പഞ്ചായത്ത് സംവിധാനങ്ങൾക്കും എം എൽ എ, മന്ത്രിമാർ, പി ഡബ്ല്യു ഡിപ്പാർട്ട്മെൻറ്റ് അടക്കമുള്ള എല്ലാ മേഖലകളിലും ഇതുമായി ബന്ധപ്പെട്ട പരാതികൾ കൈമാറിയതാണ്. നിരവധി നമുക്ക് മുമ്പും വേറെ ആൾക്കാരും പരാതി കൊടുത്തിട്ടും ഈ ഭാഗത്തേക്ക് ജനപ്രതിനിധികളെയോ ഡിപ്പാർട്ട്മെൻറ്റുകളുടെയോ യാതൊരു വിധത്തിലുള്ള തിരിഞ്ഞു നോട്ടവുമില്ല. ഇപ്പോൾ എനിക്ക് നമ്മളറിവിൽ മൂന്നാമത്തെ മരണം തോന്നുന്നുണ്ട്,
രണ്ടാ രണ്ടല്ലേ രണ്ടാന്ന് ആ
മൂന്നാമത്തെ മരണമാണെന്ന് തോന്നുന്നുണ്ട്. ഇത്രയും ആളുകൾ അവിടെ മരിച്ചു. ഇനിയും ആളുകൾ മരിച്ചു കൂടുകളല്ലാതെ സർക്കാർ സംവിധാനങ്ങളോ യാതൊരു കാരണവശാലും ഇങ്ങോട്ട് തിരിഞ്ഞു നോക്കണേ. പുൽവെട്ട കരിങ്കന്നോണി പിന്നെ ഭാഗത്തുള്ള മുഴുവൻ ആളുകളും പിന്നെ നമ്മുടെ എല്ലാ അധികാരികളോടും ശക്തമായ പ്രതിഷേധത്തിലാണ്. നിരവധി തവണ പരാതികൾ യുണൈറ്റഡ് ക്ലബ്ബ് അടക്കമുള്ള കരിങ്കന്നോണി അവിടെ അവിടുത്തുകാരാണ്, യുണൈറ്റഡ് ക്ലബ്ബ് അടക്കമുള്ള ആളുകൾ പരാതി കൊടുത്തിട്ടും യാതൊരു വിധത്തിലുള്ള പിന്നെ പ്രശ്ന പരിഹാരത്തിനും ഒരു സംവിധാനങ്ങളും ഇതുപോലെ എം എൽ എ ഉണ്ട്, ജില്ലാ പഞ്ചായത്തുണ്ട്, ഗ്രാമപഞ്ചായത്തുണ്ട്, ബ്ലോക്ക് പഞ്ചായത്തുണ്ട്, യാതൊരു രൂപത്തിലുള്ള ആളുകളും ഒരു തരത്തിലുള്ള തിരിഞ്ഞു നോട്ടം ഈ ഭാഗത്തേക്ക് നടത്താത്തതിന് ഞങ്ങൾ നാട്ടുകാർ വളരെ ശക്തമായ പ്രതിഷേധത്തിലാണ്.
ഇപ്പോൾ നിങ്ങൾ കേട്ടില്ലേ, നമ്മുടെ അയ്യൂബക്കയും അതുപോലെ തന്നെ ജാഫറും അവിടെയുള്ള ആളുകളൊക്കെയാണ് ഇപ്പോൾ ഈ ഒരു വിവരങ്ങൾ പറയുന്നത്. അതിൻ്റെ വിവരങ്ങൾ ഇപ്പോൾ മരിച്ച ആളെ വിവരങ്ങളും ഏത് സ്വദേശിയാന്നുള്ളതൊക്കെ അയ്യൂബക്ക പറഞ്ഞു. അപ്പോൾ ഇതിലിപ്പോൾ മറ്റൊന്നുള്ളതെന്ന് വെച്ചാൽ ഇത്രയും നടപടികൾ എടുക്കാതെ ഇത്രയും പ്രശ്നങ്ങളിവിടെ സംഭവിച്ചിട്ടും മരണങ്ങൾ സംഭവിച്ചും ഇതിന് നടപടി ഏത് തലത്തിൽനിന്നും ജില്ലയായാലും പഞ്ചായത്തായാലും ബ്ലോക്കായാലും ഏത് തലത്തിലും നമുക്ക് കിട്ടിയില്ല. എന്തായാലും ഇതിന് പിന്നെ അടിയന്തരമായിട്ട് എം എൽ എ മുതൽ എല്ലാ ആളുകളും ഇതിന് ഇറങ്ങണമില്ലെങ്കിൽ പ്രതിഷേധവുമായി കണ്ട് നാട്ടുകാർ ഇറങ്ങും എന്നുള്ളത് അറിയാം. കാരണം ഒരുപാട് മരണങ്ങൾ സംഭവിച്ചു, അപകടങ്ങൾ കൂടുതൽ നടന്നൊരു ഏരിയയും കൂടിയാണ് നമ്മുടെ ഈ ഒരു ഈ ഒരു പ്രദേശം. അപ്പോൾ അന്ന് ആക്സിഡൻറ്റ് അന്ന് ആ പാലും വണ്ടി മറിഞ്ഞപ്പോൾ അവിടെ ബാരിക്കേഡ് ഉണ്ടായി, തിണ്ട്, ആ തിണ്ടൊക്കെ അന്ന് തകർന്നു പോയതാണ്. ഏതായാലും ഇതിൻ്റെ മറ്റു വിവരങ്ങൾ പിന്നീട് എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അറിയിക്കാം.